Hello friends, welcome to mid stock. സ്റ്റോക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കലാലയത്തിൻ്റെ കാഴ്ചകളാണ്. അതും നമ്മൾ പഠിച്ച, നമ്മുടെ ഓർമ്മകൾ ഉറങ്ങുന്ന പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ ചെയ്ത് കാണുക. ഇന്ന് അഡ്മിഷൻ്റെ ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടുത്തെ നല്ല നല്ല കാര്യങ്ങൾ, കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പാലാ സ്കൂളിൽ പഠിച്ച എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കീപ് വാച്ചിങ്, ഫോളോ.
അങ്ങനെ നമ്മൾ ടൗണിലെത്തി. കാക്കയങ്ങാട് ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇനി നമുക്ക് കാക്കയങ്ങാട് ടൗണിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം. കൊറോണ കാലമായതുകൊണ്ട് ആളുകളൊക്കെ കുറവാണ്. എന്തായാലും രോഗം പകരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ സ്കൂളിൻ്റെ ഗേറ്റിന് മുൻവശത്താണുള്ളത്. പഴയ ആർച്ച് ടൈപ്പിലുള്ള ആ ഗേറ്റൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. പകരം നല്ല കോൺക്രീറ്റിൻ്റെ പടുകൂറ്റൻ ഗേറ്റാണ് അവിടെ ഉള്ളത്. അതുവഴിയുള്ള ആക്സസ് താൽക്കാലികമായി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാൽ ഡയറക്റ്റ് സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാൻ സാധിക്കും. അവിടെ ആ ബിൽഡിങ്ങുകളിൽ എക്സാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം ഈ സമയത്ത് അങ്ങോട്ടേക്ക് ക്യാമറയുമായിട്ട് പോകുന്നില്ല. നമുക്കാദ്യം പ്രിൻസിപ്പലിൻ്റെ അടുത്ത് ചെന്നൊരു അനുവാദമൊക്കെ വാങ്ങിയിട്ട് വരാം.
അങ്ങനെ പ്രിൻസിപ്പാലിനെ കണ്ടു, അനുവാദമൊക്കെ വാങ്ങിച്ചു. വലിയ സന്തോഷത്തോടെയാണ് അനുവാദം തന്നത്. നിങ്ങളുടെ സ്കൂളല്ലേ, നിങ്ങൾ എടുത്തോളൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചോളൂ, അവർക്കൊക്കെ കാണാൻ ആഗ്രഹമുണ്ടാവും എന്ന രീതിയിലാണ് ശരിക്കും അനുവാദം തന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകളെല്ലാം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക.
കനലെരിയുന്ന കാലം ഇന്നിവിടെ ചെറുതെന്നലേ, മിഴി നനയുന്ന മേഘം അങ്ങകലെ മറയുന്നുവോ, മാഞ്ഞു പോയതെന്തിനെന്തിനോ, അങ്ങു പോയതെന്തിനെന്തിനോ.
എപ്പോഴെങ്കിലും ഈ സ്കൂളിൻ്റെ ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിനോ സ്കൂളിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഫീലല്ല ഇപ്പോൾ നിങ്ങൾ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തുമ്പോഴുണ്ടാവുക. നമ്മുടെ പഴയ ഒരുപാട് ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു രംഗമായിരിക്കും.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
അങ്ങനെ അഡ്മിഷനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇവിടെ മെയ് 21-ാം തീയതി മുതൽ തന്നെ അഡ്മിഷൻ പ്രോസസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അഡ്മിഷൻ്റെ പ്രോസസ്സിന് വേണ്ടിയിട്ട് രക്ഷിതാക്കളെ മാത്രമേ ഇങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ വണ്ടിയിൽ നിർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുട്ടികളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാവരും രക്ഷിതാക്കൾ മാത്രമാണ് ഇവിടെ വരുന്നത്. അതും കുട്ടികളുടെ പ്രൂഫ്, അതായത് ആധാർ കാർഡ്, അതേപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടും മാത്രമാണ് ഇപ്പോൾ ഇവിടെ പ്രൂഫായിട്ട് ചോദിക്കുന്നത്.
മുൾമുന കൊണ്ടിന്നകലെ എങ്ങ് ദൂരെ നീ എവിടെയോ, ചെറുകുറുമ്പുകൾ എവിടെ, നിന്റെ ചിരികൾ എങ്ങു പോയി. മുൾമുന കൊണ്ടിന്നകലെ എങ്ങ് ദൂരെ നീ എവിടെയോ, ചെറുകുറുമ്പുകൾ എവിടെ, നിന്റെ ചിരികൾ എങ്ങു പോയി. കനലെരിയുന്ന കാലം ഇന്നിവിടെ ചെറുതെന്നലേ, മിഴി നനയുന്ന മേഘം അങ്ങകലെ മറയുന്നുവോ, മാഞ്ഞു പോയതെന്തിനെന്തിനോ, അങ്ങു പോയതെന്തിനെന്തിനോ. മുൾമുന കൊണ്ടിന്നകലെ എങ്ങ് ദൂരെ നീ എവിടെയോ, ചെറുകുറുമ്പുകൾ എവിടെ, നിന്റെ ചിരികൾ എങ്ങോ പോയി. മുൾമുന കൊണ്ടിന്നകലെ എങ്ങ് ദൂരെ നീ എവിടെയോ, ചെറുകുറുമ്പുകൾ എവിടെ, നിന്റെ ചിരികൾ എങ്ങോ പോയി.
കനലെരിയുന്ന കാലം ഇന്നിവിടെ ചെറുതെന്നലേ, മിഴി നനയുന്ന മേഘം അങ്ങകലെ മറയുന്നുവോ, മാഞ്ഞു പോയതെന്തിനെന്തിനോ.